ദാ എത്തി വമ്പൻ പദ്ധതി, കൊച്ചിയുടെ ആ വലിയ പ്രശ്നത്തിന് പരിഹാരം. കൊച്ചി പഴയ കൊച്ചിയൊന്നുമല്ലല്ലേ, അടിമുടി മാറുകയാണ് കൊച്ചി ഇപ്പോൾ. വികസന പാതയിൽ കേരളത്തിൽ മുൻപന്തിയിൽ തന്നെയാണ് കൊച്ചി. വിനോദസഞ്ചാരികളായിക്കോട്ടെ വിദേശികളായിക്കോട്ടെ കൊച്ചിയിൽ സ്ഥിരം കാഴ്ചയാണ് ഇതൊക്കെ. ഇത്തരത്തിൽ സമഗ്ര വികസനമാണ് കൊച്ചിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നും കൊച്ചിയിൽ ജനത്തിരക്കാണ്. ലോകത്തിന്റെ പല കോണുകളിൽ നിന്നുള്ള ജനങ്ങളാണ് ദിനം പ്രതി കൊച്ചിയിലേക്ക് ഇരച്ചെത്തുന്നത്. ഇപ്പോഴിതാ കൊച്ചിയുടെ മുഖച്ഛായ മാറ്റാൻ അടുത്ത നാഴികക്കല്ല് എന്താണെന്നല്ലേ പറയാം. കാര്യം വികസനത്തിൽ കൊച്ചി മുൻപന്തിയിൽ തന്നെയാണെങ്കിലും ഇത്രയും ജനങ്ങൾ ദിനം പ്രതി വരുന്നതിനാൽ കൊച്ചിയിൽ ഗതാഗതം വലിയൊരു പ്രശ്നം തന്നെയാണ്. എന്നാൽ ഇതാ ആ പ്രശ്നത്തിനും പരിഹാരമായിരിക്കുകയാണ്. കൊച്ചിയിൽ ഇതാ മെട്രോ ബസ് വരുന്നു. ഇനി ഇതിന്റെ ടിക്കറ്റ് നിരക്ക് ചാർജ് എത്ര, ടിക്കറ്റ് എങ്ങനെ എടുക്കാം, റൂട്ടുകൾ ഏതൊക്കെ എന്നൊക്കെ വിശദമായി തന്നെ പരിശോധിക്കാം. ഞാൻ ആതിര. ബസ് സർവീസുമായി kochi metro. മിനിമം ചാർജ് ഇരുപത് രൂപ, fully air condition. Electric bus സർവീസുമായി kochi metro രംഗത്തെത്തിയിരിക്കുകയാണ്. കൊച്ചിയെ പരിസ്ഥിതി സൗഹൃദ നഗരമാക്കുന്നതിനോടൊപ്പം പൊതുഗതാഗതം പ്രോത്സാഹിപ്പിക്കുക എന്നീ ലക്ഷ്യങ്ങളുമായാണ് kochi metro ഇലക്ട്രിക് ബസ് സർവീസായ മെട്രോ കണക്ട് ആരംഭിക്കുന്നത്. സർവീസ് ഇന്ന് മുതൽ തുടങ്ങും. വിവിധ റൂട്ടുകളിലായി നടത്തിയ പരീക്ഷണയോട്ടം വിജയകരമായി പൂർത്തിയാക്കിയതുകൊണ്ടാണ് ഇന്ന് മുതൽ ഔദ്യോഗിക സർവീസ് ആരംഭിക്കുന്നതെന്ന് മന്ത്രി പി രാജീവ് വ്യക്തമാക്കിയിരുന്നു. ഇനി ഇതിന്റെ ടിക്കറ്റ് ചാർജ് നോക്കാം. ആലുവ എയർപോർട്ട് റൂട്ടിൽ എൺപത് രൂപയും മറ്റു റൂട്ടുകളിൽ അഞ്ച് കിലോമീറ്റർ യാത്രയ്ക്ക് മിനിമം ഇരുപത് രൂപയുമാണ് പൂർണ്ണമായും എയർ കണ്ടീഷൻ ചെയ്ത ഇലക്ട്രിക് ബസ്സിലെ യാത്രാ നിരക്ക്. മുപ്പത്തിമൂന്ന് സീറ്റുകളാണ് ആ ഒരു ബസ്സിലുള്ളത്. ടിക്കറ്റ് എങ്ങനെ എടുക്കാമെന്ന് പരിശോധിക്കാം. ഡിജിറ്റൽ പേയ്മെന്റ് വഴിയാണ് പ്രധാനമായും ടിക്കറ്റിംഗ്. ക്യാഷ് ട്രാൻസാക്ഷനുമുണ്ട്. യു പി ഐ വഴിയും റൂപേ ഡെബിറ്റ് കാർഡ് വഴിയും കൊച്ചി വൺ കാർഡ് എന്നിവ വഴിയും പേയ്മെന്റ് നടത്താം. എയർപോർട്ട് റൂട്ടിൽ നാല് ബസ്സുകളും കളമശ്ശേരി റൂട്ടിൽ രണ്ട് ബസ്സുകളും ഇൻഫോ പാർക്ക് റൂട്ടിൽ ഒരു ബസ്സും കളക്ടറേറ്റ് റൂട്ടിൽ രണ്ട് ബസ്സുകളും ഹൈക്കോർട്ട് റൂട്ടിൽ മൂന്ന് ബസ്സുകളും കടവന്ത്ര റൂട്ടിൽ ഒരു ബസ്സുമാണ് സർവീസ് നടത്തുക. ഇനി റൂട്ടുകൾ നോക്കാം. Aluva international airport, Kalamassery medical college, high court M G road circular, Kadavanthra K P Vallon road circular, Kakkanad water metro, info park, Kinfra park, collectorate എന്നീ റൂട്ടുകളിലാണ് തുടക്കത്തിൽ ഇലക്ട്രിക് ബസ് സർവീസുകൾ നടത്താൻ തുടങ്ങുന്നത്. എയർപോർട്ട് റൂട്ടിൽ തിരക്കുള്ള സമയങ്ങളിൽ ഇരുപത് മിനിറ്റ് ഇടവിട്ടും തിരക്കില്ലാത്ത സമയങ്ങളിൽ മുപ്പത് മിനിറ്റ് ഇടവിട്ടും സർവീസുകൾ ഉണ്ടാകും. രാവിലെ ആറ് നാൽപ്പത്തി അഞ്ച് മുതൽ സർവീസ് ആരംഭിക്കുന്നതായിരിക്കും. രാത്രി പതിനൊന്ന് മണിക്കാണ് എയർപോർട്ടിൽ നിന്ന് ആലുവയിലേക്കുള്ള അവസാന സർവീസ്. കളമശ്ശേരി മെഡിക്കൽ കോളേജ് റൂട്ടിൽ മുപ്പത് മിനിറ്റ് ഇടവിട്ട സർവീസ് ഉണ്ടാകും. രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെയാണ് service. Kakkanad water metro, Kinfra info park റൂട്ടിൽ രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെ ഇരുപത്തിയഞ്ച് മിനിറ്റ് ഇടവിട്ട സർവീസ് ഉണ്ടാകും. കാക്കനാട് വാട്ടർ മെട്രോ കളക്ടറേറ്റ് റൂട്ടിൽ ഇരുപത് മിനിറ്റ് ഇടവിട്ട് രാവിലെ എട്ട് മണി മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെ സർവീസ് ഉണ്ടാകും. High court M G road circular റൂട്ടിൽ പത്ത് മിനിറ്റ് ഇടവിട്ട് രാവിലെ എട്ട് മുപ്പത് മുതൽ വൈകിട്ട് ഏഴ് മുപ്പത് വരെയും Kadavanthra K P Vallon road Panampilly Nagar റൂട്ടിൽ ഇരുപത്തിയഞ്ച് മിനിറ്റ് ഇടവിട്ട് രാവിലെ ഒൻപത് മണി മുതൽ വൈകിട്ട് ഏഴ് മണി വരെയായിരിക്കും സർവീസ് ഉണ്ടാകുക.